പുതുതായി താമസം തുടങ്ങിയ വീട്ടിലെ സ്വീകരണമുറിയുടെ ഗ്ലാസിലൂടെ നോക്കിയാൽ അപ്പുറത്തെ വീട്ടിലെ പൂന്തോട്ടം കാണാം. അത് കാണുമ്പോഴൊക്കെ ഭാര്യ ഭർത്താവിനോട് പറയും, എന്തൊരു വൃത്തികെട്ട പൂന്തോട്ടം, പൂക്കളൊക്കെ വാടിപ്പോയി, ഇങ്ങനെയാണോ പൂന്തോട്ടം ഉണ്ടാക്കുന്നത്? ഭർത്താവ് ഒന്നും പറയാതെ പുഞ്ചിരിച്ചു നിൽക്കും. അത് കാണുമ്പോൾ ഭാര്യക്ക് ദേഷ്യം വർദ്ധിക്കും. അപ്പോൾ അയൽപ്പക്കത്തെ സ്ത്രീയെ അവർ വീണ്ടും കുറ്റം പറയും. ഒരു ദിവസം ഭാര്യ ഭർത്താവിനോട് പറയുന്നു, നമ്മൾ പറയുന്നത് അവർ കേട്ടോ ആവോ, ഇപ്പോൾ പൂന്തോട്ടമൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്, പൂക്കൾക്കൊക്കെ എന്തൊരു ചന്തം. അപ്പോൾ ഭർത്താവ് പറഞ്ഞു, കുറ്റം അവരുടെ പൂന്തോട്ടത്തിനല്ല, നമ്മുടെ ഗ്ലാസിനാണ്. അത് അപ്പടി അഴുക്കായിരുന്നു. ഇന്ന് കാലത്ത് ഞാനത് കഴുകി വൃത്തിയാക്കി. ഇതുതന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും അവസ്ഥ. നമ്മുടെ പൊടി പിടിച്ച ഗ്ലാസ്സിലൂടെയാണ് നാം മറ്റുള്ളവരുടെ പൂന്തോട്ടം നോക്കിക്കാണുന്നത്. പക്ഷെ അപ്പോഴും കുറ്റം ഗ്ലാസ്സിലെ അഴുക്കിനല്ല, അന്യരുടെ പൂന്തോട്ടത്തിനാണ്. അത് അന്വേഷിക്കാനും ഉറപ്പുവരുത്തുവാനും നാം ഒട്ട് തയ്യാറല്ല താനും. സത്യവും ശരിയും എപ്പോഴും നമ്മുടെ ഭാഗത്താണെന്ന് നാം ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും നിരപരാധികളാണെന്നും നാം കരുതുന്നു. നമുക്ക് തെറ്റുപറ്റാൻ തീരെ സാധ്യതയില്ല. എന്നാൽ മറ്റുള്ളവർക്ക് തെറ്റുപറ്റാൻ സാധ്യതയേറെയുണ്ട്. ഇതാണ് നമ്മുടെ പോളിസി. ഉദാഹരണത്തിന്, നമ്മുടെ വീടിന്റെ മതിൽ അല്പമൊന്ന് പൊളിഞ്ഞാൽ നാം ആദ്യം സംശയിക്കുക അയൽവാസിയുടെ പിക്കപ്പ് വാനിനെയാണ്. അതുപോലെ പറമ്പിൽ അല്പം വേസ്റ്റ് കണ്ടാൽ അപ്പുറത്തെ വീട്ടിലെ കോഴിക്കടക്കാരനെയും. നമ്മുടെ സംശയത്തിന്റെ മറപറ്റി അപ്പോൾ യഥാർത്ഥ കുറ്റവാളി രക്ഷപ്പെട്ടു കാണും. കാഴ്ചയും കാഴ്ചപ്പാടും രണ്ടാണ്. ഒരേ വസ്തു തന്നെ കാണുന്നവർക്കിടയിൽ വ്യത്യസ്ത കാഴ്ചപ്പാടുകളാണ് ഉണ്ടാക്കുന്നത്. മഴയെ കൃഷിക്കാരൻ നോക്കിക്കാണുന്നത് പോലെയല്ല യാത്രക്കാരൻ കാണുന്നത്. ഒരാൾക്ക് അത് അനുഗ്രഹവും മറ്റേയാൾക്ക് അതൊരു ശാപവുമാവുന്നത് അതുകൊണ്ടാണ്. ഈ പോളിസി കൊണ്ടാണ് അടുത്ത വീട്ടിലെ കുട്ടിയുടെ പാട്ട് നമുക്ക് തൊണ്ടകീറലും നമ്മുടെ കുഞ്ഞിന്റെ പാട്ട് ഗന്ധർവ സംഗീതവുമാവുന്നത്. തൊഴിലാളി ചെയ്യുന്ന സമരം മുതലാളിക്ക് അനാവശ്യമാവുന്നതും വീടിന്റെ ഉടമസ്ഥന് CCTV രക്ഷയും കള്ളന് ശിക്ഷയുമാവുന്നതും കാഴ്ചപ്പാടുകളിലുള്ള ഈ വ്യത്യാസം കൊണ്ടാണ്. ഈ ലോകത്ത് ആരും അന്യരല്ല. എത്ര വലിയ കോടീശ്വരനായാലും പ്രതാപശാലിയായാലും ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യന്റെ സഹായമില്ലാതെ ഇവിടെ ജീവിക്കാൻ സാധ്യമല്ല. കണ്ണിൽ വീണ ഒരു കരടോ കാലിൽ തറച്ച മുള്ളോ ഒറ്റക്ക് നീക്കം ചെയ്യാൻ പോലും കഴിയാത്തത്ര നിസ്സഹായനാണ് മനുഷ്യൻ. എല്ലാവരെയും തന്നെ പോലെ കരുതിയാൽ അയൽവാസിയെ സ്നേഹിക്കാൻ പഠിച്ചാൽ, എല്ലാവരും ഭൂമിയുടെ അവകാശികളാണ് എന്ന തത്വം മനസ്സിലുറപ്പിച്ചാൽ തീരാവുന്നതേയുള്ളൂ മനുഷ്യരുടെ ഒട്ടുമുക്കാൽ പ്രശ്നങ്ങളും. അതിനാദ്യം പോവേണ്ടത് ഗ്ലാസിലെ പൊടിയല്ല, മനസ്സിലെ കറയാണ്. അപ്പോഴേ അയൽപ്പക്കത്തെ പൂന്തോട്ടം ഒരു വൃന്ദാവനമായി നമുക്ക് തോന്നുകയുള്ളൂ. കാരണം അപ്പോഴേക്കും പൂന്തോട്ടം നമ്മുടേതായി കഴിഞ്ഞിരിക്കും. നമ്മളും അവരുമെന്ന വ്യത്യാസം പോയി മറഞ്ഞിട്ടുണ്ടാവും. ഏത് കാര്യവും പോസിറ്റീവായി ചിന്തിക്കുക, പോസിറ്റീവായി നോക്കിക്കാണുക, പോസിറ്റീവായി സംസാരിക്കുക. അതിന്റെ പ്രയോജനവും നമുക്ക് തന്നെയാണ്. കണ്ണാടിയിൽ വിളക്ക് കാണിക്കുന്നത് പോലെയാണത്. കണ്ണാടിയിൽ നാം കാണിക്കുന്ന വെളിച്ചം അത് നമുക്ക് തന്നെ തിരിച്ചു തരുന്നു. അതുപോലെ നാം ഒരാളോട് പോസിറ്റീവായി സംസാരിക്കുമ്പോൾ, ഇടപഴകുമ്പോൾ അയാൾ അത് നമുക്കും തിരിച്ചു തരുന്നു. എന്നാൽ നെഗറ്റീവായ ചിന്ത നമ്മെ മാത്രമല്ല, നമ്മോട് ബന്ധപ്പെട്ട എല്ലാറ്റിനെയും കരിച്ചു കളയുന്നു. തീ സ്വയം കത്തുന്നതോടൊപ്പം മറ്റെല്ലാറ്റിനെയും കത്തിച്ചു കളയുന്നു. അത് നമ്മുടെ ജീവിതത്തെ കൂടുതൽ ഇരുട്ടിലേക്ക് താഴ്ത്തുന്നു. അങ്ങനെ നമ്മുടെ ജീവിതം നശിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് പ്രിയപ്പെട്ടവരുടെ ജീവിതവും നാം നശിപ്പിക്കുന്നു. മറ്റുള്ളവരുടെ വാക്കുകൾ സംഗീതമാകുന്ന കാലം വരണം. ആ സംഗീതം സമൂഹത്തിന്റെ താളമാകണം. ആ താളം പുതിയൊരു ലോകത്തിന്റെ നാടിമിടിപ്പായി മാറണം.